ഇന്ത്യ യു കെ ബന്ധം കൂടുതൽ ശക്തിപ്പെടുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിന്റെ അന്തിമ രൂപം സംബന്ധിച്ച് യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായി ചർച്ച ചെയ്യുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൂലൈ ഇരുപത്തിമൂന്നിന് യുണൈറ്റഡ് കിങ്ഡത്തിലേക്ക് ഔദ്യോഗിക സന്ദർശനം നടത്തും. ഇന്ത്യ മറ്റു രാജ്യങ്ങളുമായി കൂടുതൽ അടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് അമേരിക്കയാണ്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മോദി സ്വന്തം തീരുമാനങ്ങളിൽ ഉറച്ചുനിന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങളുടെ ഭീഷണിയിൽ വീഴുന്ന രീതി ഇന്ത്യക്കില്ല. അതുകൊണ്ടാണ് നിയമപരമായ പരിഹാരങ്ങളും അവസാന നിമിഷത്തിലെ മറ്റു ജോലികളും ഞങ്ങൾ ചെയ്തു വരികയാണ്. ജൂലൈ ഇരുപത്തിനാലിന് വ്യാപാര കരാറിൽ ഒപ്പുവെക്കുന്നതിനായി പ്രധാനമന്ത്രി മോദിയുടെ യു കെ സന്ദർശനത്തെക്കുറിച്ചുള്ള പത്രസമ്മേളനത്തിൽ മിശ്രി വ്യക്തമാക്കി. ചാൾസ് മൂന്നാമൻ രാജാവിനെയും ക്ഷണിക്കുമെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെയും യു കെയിലെയും ബിസിനസ് നേതാക്കളുമായും ആശയവിനിമയം നടത്താൻ പദ്ധതിയിട്ടിട്ടുണ്ട്. അധികാരമേറ്റതിനു ശേഷം പ്രധാനമന്ത്രിയുടെ യു കെയിലേക്കുള്ള നാലാമത്തെ സന്ദർശനമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എഫ് ടി ഐക്കായുള്ള നിയമപരമായ പരിശോധനകളിലും അവസാന നിമിഷ പ്രവർത്തനങ്ങളിലും ഞങ്ങൾ പ്രവർത്തിക്കുന്നു. മുപ്പത്തിയാറ് ബില്യൺ ഡോളറിന്റെ സഞ്ചിത നിക്ഷേപവുമായി യു കെ ഇന്ത്യയിലെ ആറാമത്തെ വലിയ നിക്ഷേപകനാണ്. രസകരമെന്ന് പറയട്ടെ, ഏകദേശം ഇരുപത് ബില്യൺ ഡോളറിന്റെ സഞ്ചിത എഫ് ഡി ഐയുമായി ഇന്ത്യ യു കെയിലെ ഒരു പ്രധാന നിക്ഷേപകനുമാണ്. മിസ്റ്റർ മിശ്രി മേഖല ആഗോള പ്രാധാന്യമുള്ള വിഷയങ്ങളെക്കുറിച്ച് ഇരു നേതാക്കളും ചർച്ച നടത്തും. ഖാലിസ്ഥാനി തീവ്രവാദികളുടെ സാന്നിധ്യം യു കെയിലെ ഞങ്ങളുടെ പങ്കാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ പങ്കാളികൾക്കും ആശങ്കാജനകമായ ഒരു വിഷയമായിരിക്കുമെന്നും മിശ്രി പറഞ്ഞു. ഒളിച്ചോടിയവരെ കൈമാറുന്നതിനെക്കുറിച്ച് തഹാവൂർ റാണയുടെ ഉദാഹരണം ഉദ്ധരിച്ച് മിശ്രി പറഞ്ഞു. അത് പ്രാവർത്തികമാക്കുന്നതിനെക്കുറിച്ച് ഇരു രാജ്യങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിട്ടുണ്ട്. യു കെയിലെ ഇന്ത്യൻ നിയമത്തിൽ നിന്നും നീതിയിൽ നിന്നും ഒളിച്ചോടിയവരുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങളുണ്ട്. ഇവ ഇരുവിഭാഗങ്ങളും തമ്മിലുള്ള ചർച്ചാ വിഷയമാണ്. കൂടാതെ ഈ ഒളിച്ചോടിയവരെ ഇന്ത്യക്ക് കൈമാറണമെന്ന് ഞങ്ങൾ വാദിക്കുന്നത് തുടരുന്നു. വ്യക്തമായും അത്തരം അഭ്യർത്ഥനകളും പ്രശ്നങ്ങളും മറ്റു രാജ്യങ്ങളിൽ കടന്നു പോകുന്ന ഒരു നിയമപ്രക്രിയയുണ്ട്. ഈ കാര്യങ്ങളിൽ യു കെയിലെ ഞങ്ങളുടെ പങ്കാളികളുമായി ഞങ്ങൾ വളരെ അടുത്ത ബന്ധം പുലർത്തുന്നത് തുടരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ജൂണിൽ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ഇന്ത്യ യു കെ സ്വതന്ത്ര വ്യാപാര കരാറിന്റെയും ഇരട്ട സംഭാവന കൺവെൻഷന്റെയും സമാപനത്തെ ശ്രീ മോദി സ്വാഗതം ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുണൈറ്റഡ് കിങ്ഡം പ്രധാനമന്ത്രി ശ്രീ കെയർ സ്റ്റാർമറും ഇന്ന് ടെലിഫോണിൽ സംസാരിച്ചു. ഇരട്ട സംഭാവന കൺവെൻഷനോടൊപ്പം അഭിലാഷപൂർണവും പരസ്പരം പ്രയോജനകരവുമായ ഇന്ത്യ യു കെ സ്വതന്ത്ര വ്യാപാര കരാറിന്റെ വിജയകരമായ സമാപനത്തെ ഇരു നേതാക്കളും സ്വാഗതം ചെയ്തു എന്ന് സർക്കാർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള സമ്പദ് വ്യവസ്ഥകളുമായുള്ള സഖ്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതും വ്യാപാര തടസ്സങ്ങൾ കുറയ്ക്കുന്നതും കൂടുതൽ ശക്തവും സുരക്ഷിതവുമായ സമ്പദ് വ്യവസ്ഥ നൽകുന്നതിനുള്ള മാറ്റത്തിനായുള്ള അവരുടെ പദ്ധതിയുടെ ഭാഗമാണെന്നും ട്രേഡ് മാർക്ക് കരാറിൽ ഒപ്പുവെച്ചതിന് മറുപടിയായി മിസ്റ്റർ സ്റ്റാർമർ വ്യക്തമാക്കി. യു കെയുമായുള്ള എഫ് ടി എ ചർച്ചകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ആറിന് അവസാനിച്ചതായി വാണിജ്യ വ്യവസായ സഹമന്ത്രി ജിതിൻ പ്രസാദ ലോക്സഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിൽ വ്യക്തമാക്കി. അദ്ദേഹം കരാറിനെ ആധുനികവും സമഗ്രവും നാഴികക്കല്ലുമായ കരാറെന്ന് വിളിച്ചു. തുണിത്തരങ്ങൾ, തുകൽ, സമുദ്രോത്പന്നങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, കളിപ്പാട്ടങ്ങൾ, സ്പോർട്സ് ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ തൊഴിൽ പ്രാധാന്യമുള്ള മേഖലകളിൽ, പ്രത്യേകിച്ച് ഓട്ടോ പാർട്സ്, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ, ഓർഗാനിക് കെമിക്കൽസ് എന്നിവയ്ക്കും ഇത് പ്രതീക്ഷ നൽകുന്നു. എന്റെ സുഹൃത്ത് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായി സംസാരിക്കുന്നതിൽ സന്തോഷമുണ്ട്. ചരിത്രപരമായ ഒരു നാഴികക്കല്ലായി ഇന്ത്യയും യു കെയും അഭിലാഷപൂർണവും പരസ്പരം പ്രയോജനകരവുമായ ഒരു സ്വതന്ത്ര വ്യാപാര കരാറും ഇരട്ട സംഭാവന കൺവെൻഷനും വിജയകരമായി അവസാനിപ്പിച്ചു. ഈ നാഴികക്കല്ല് കരാറുകൾ നമ്മുടെ സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തത്തെ തന്നെ കൂടുതൽ ആഴത്തിലാക്കുകയും നമ്മുടെ രണ്ട് സമ്പദ് വ്യവസ്ഥകളിലെയും വ്യാപാരം, നിക്ഷേപം, വളർച്ച, തൊഴിലവസര സൃഷ്ടി, നവീകരണം എന്നിവയെ ഉത്തേജിപ്പിക്കുകയും ചെയ്യും, പ്രധാനമന്ത്രി മോദി എക്സിലെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറഞ്ഞതാണ്. യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി മെയ് മാസത്തിൽ പറഞ്ഞത്, യു കെയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാർ നമ്മുടെ ജി ബി പി നാൽപ്പത്തിമൂന്ന് ബില്യൺ വ്യാപാര ബന്ധത്തെ സൂപ്പർ ചാർജ് ചെയ്യുന്നതിനുള്ള തുടക്കം മാത്രമാണ് എന്നാണ്. News desk, Karma News.